നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയൊരു അപ്ഡേറ്റ്സ് ഉണ്ട്. അതായത് കെട്ടിട നിർമ്മാണ പെർമിറ്റിന് വാങ്ങിച്ചിരുന്ന അധിക ഫീസ് ഈ മാസം ഇരുപത്തെട്ടിനകം തിരിച്ച് നൽകണം എന്ന് അത് വിശദമായിട്ട് പറഞ്ഞു തരാം. വർദ്ധിപ്പിച്ചതിന് ശേഷം കുറച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ്, അപേക്ഷാ ഫീസ്, സ്ക്രൂട്ടനിങ് ചാർജ് എന്നിവയിൽ ഈടാക്കിയ അധിക തുക തദ്ദേശ സ്ഥാപനങ്ങൾ ഈ മാസം ഇരുപത്തെട്ടിനകം തിരിച്ചു നൽകിയില്ലെങ്കിൽ കർശന നടപടിയെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടപ്പാക്കിയ ഭീമമായ ഫീസ് വർധനയ്ക്ക് എതി- എതിരെ വ്യാപകമായ എതിർപ്പ് വന്നതിനെ തുടർന്ന് അറുപത് ശതമാനത്തോളം തുക കുറക്കുകയുണ്ടായി. ആ തുകയാണ് നേരത്തെ അടച്ചവർക്ക് തിരിച്ചു ലഭിക്കുന്നത്. ഇനിയിപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അങ്ങനെ അധിക തുക അടച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് ഈ മാസം പതിനഞ്ചാം തീയതി വരെ അധിക തുക തിരിച്ചു ലഭിക്കാൻ വേണ്ടി അപേക്ഷിക്കാവുന്നതും ആണ്. അപ്പോൾ എല്ലാവരും ഓർമ്മിക്കുക, നേരത്തെ കൂടുതൽ തുക കെട്ടിട പെർമിറ്റിന് വേണ്ടിയോ അപേക്ഷാ ഫീസിന് വേണ്ടിയോ നിങ്ങൾ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു ലഭിക്കാൻ അപേക്ഷ സമർപ്പിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതാ ഈ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമേ അതിനുള്ള സമയമുള്ളൂ. പതിനഞ്ചാം തീയതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴേക്ക് അതിന്റെ ഫീസ് തിരിച്ചു കിട്ടും എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഓർമ്മിച്ച് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും കൊടുക്കാൻ അവർക്ക് ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.